സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. നേരത്തെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വന്നിട്ടുണ്ടായിരുന്നു ഡോളർ തകർന്നതിൻ്റെ ഭാഗമായിട്ടും സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം. പക്ഷേ ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഇറാൻ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് തന്നെ കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇറാൻ. അതേപോലെ ഇറാൻ്റെ സെൻട്രിഫ്യൂജസ് ആ ഫെസിലിറ്റീസിനെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ ഭീഷണി വല്ലാത്ത രീതിയിലുണ്ട്, വേഗം കീഴടങ്ങണമെന്ന് പറയുന്നത്. ചൈനയാണെങ്കിൽ ഇറാൻ്റെ ഒപ്പമാണ് ഒപ്പാണ്. കാരണം ഒരുപാട് ഓയിലും മറ്റുള്ളതൊക്കെ ചൈനയിലേക്ക് പോകുന്ന ചൈനീസ് എക്കണോമിയെ തന്നെ ബാധിച്ചേക്കാവുന്ന ഒന്നാണ് ഇറാനെ ഇറാനിൽ പ്രശ്നങ്ങളും മറ്റുള്ളതും ഉണ്ടാകുക. പിന്നെ ചില കിംവദന്തികളൊക്കെ പ പരക്കുന്നുണ്ട്. അതൊന്നും ഇന്ത്യയിൽ അതിന് ഔദ്യോഗികമായിട്ടുള്ള ഇതൊന്നുമില്ല. ചൈനയിൽ നിന്നൊരു വിമാനം ഇറാനിലേക്ക് പോയി ആയുധങ്ങൾ എന്നൊക്കെ, അതൊക്കെ ഗോസിപ്പാണോ റൂമേഴ്സാണോ എന്നൊക്കെ ഉള്ളത് അതങ്ങനെയാണ് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അതിനൊന്നും യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ളതൊന്നുമില്ല. പിന്നെ റഷ്യയും ചൈനയും എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. റഷ്യയും ഇസ്രായേലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിലൊന്നും ഉക്രൈന് ഇസ്രായേൽ ആയുധങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നാറ്റോ രാഷ്ട്രങ്ങളൊക്കെ കൊടുത്തപ്പോഴും. അപ്പോൾ എന്നാലും റഷ്യ ഇറാൻ ഇറാൻ റഷ്യ ആണെങ്കിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിന് എന്ത് ഉപ ഇതാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞോ അതിനുള്ള, അതോ ഇനി എപ്പോഴെങ്കിലും സഹായിക്കുക എന്നുള്ള ധാരണയാണോ, അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതും. ഹൈപ്പർസോണിക് മിസൈലൊക്കെ ആ ഒരു കാലയളവിലാണ് എന്തായാലും ഇറാൻ മെച്ചപ്പെടുത്തിയെടുത്ത്. എന്തായാലും ഹൈപ്പർസോണിക് മിസൈലിന് അങ്ങനെ ഒറ്റയടിക്ക് തടുക്കാൻ ഉക്രൈന് സോറി ഇസ്രായേലിന് കഴിയുന്നില്ല ഫത്താഹിനെ. എന്നാലും അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല ഒരുപാട് സ്ഥലത്തേക്ക് എന്താ ഒരുപാട് ഇറാൻ്റെ ലോഞ്ചേഴ്സ്, ഇസ്രായേലിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മുപ്പത് ശതമാനം അല്ലെങ്കിൽ മൂന്നിലൊന്ന് തകർത്തു എന്നാണ് പറയുന്നത് ലോഞ്ചേഴ്സ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇസ്രായേൽ അവകാശപ്പെട്ടു, ഇറാനും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഒരു മിസൈൽ ലോഞ്ചറിനെ അറ്റാക്ക് ചെയ്ത് നശിപ്പിച്ചിട്ടുണ്ട്. അത് ലോഞ്ച് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യാണ്, ഈ എയർ സുപ്പീരിയോറിറ്റി ഉണ്ടായതുകൊണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലേക്കും ഇറാൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഈ അൽഫ ഈ ഫത്താഹ് എന്ന് പറയുന്ന മിസൈൽ പറഞ്ഞിട്ട് ഇറാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കെയിലും ഞങ്ങൾക്കും ഉണ്ട്, എന്താണ് സു സുപ്പീരിയോറിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. ട്രംപ് ഈ ഇറാൻ്റെ ആകാശം അല്ലെങ്കിൽ നെതന്യാഹുവും ഇറാൻ്റെ ആകാശം അണ്ടർ കൺട്രോളിലാണെന്ന് പറയുന്നത്. എന്തായാലും ഇസ്രായേലിനാണ് ഇപ്പോൾ കുറച്ച് മേധാവിത്വം ഉള്ളത്. എന്നാലും അൽ ഫത്താഹ് മറ്റുള്ള മിസൈലുകളൊക്കെ വിടുന്നുണ്ട്. അവിടെ ഇരുപത്തിനാല് പേരും ഇവിടെ അഞ്ഞൂറ്റി എൺപത്തി ഇരുന്നൂറിൽ കൂടുതലാണ് ഇറാൻ ഔദ്യോഗികമായി പറഞ്ഞിട്ടുള്ളത്. ആക്ടിവിറ്റീസ് ഗ്രൂപ്പുകളൊക്കെ അഞ്ഞൂറിൽ കൂടുതൽ ആളുകൾ, അഞ്ഞൂറ്റി എൺപത് പേര് ഇറാനിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇറാ പിന്നെ ഇസ്രായേലിലാണെങ്കിൽ ഷെൽറ്റേഴ്സിലാണ് ആളുകളൊക്കെ നിൽക്കുന്നത്, ഇപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അവിടെ ആൾറെഡി ഗാസ വിഷയം കാരണം വെസ്റ്റ് ബാങ്കിൽ ഒരാളെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗാസ പറഞ്ഞപ്പോൾ ഓർത്ത്, അപ്പോൾ ആ കാരണം ഒരുപാട് പേര് എന്താ ഷട്ടറിൽ ബങ്കറുകളിലാണ് നിൽക്കുന്നത് ഇസ്രായേൽ. അതുകൊണ്ടാണ് ഒന്നാമത് അവിടെ കാഷ്വാലിറ്റി ഇല്ലാത്തത്. പിന്നെ കൂടുതൽ അയൺ ഡോമും ഡേവിഡ് സ്ട്രോങ്ങും ആരോയും ഒക്കെ ഉണ്ട്, അതിന് തടുക്കുന്നുണ്ട്. ചിലതൊക്കെ ഫെയിലായിട്ട്, പ്രത്യേകിച്ച് ഹൈപ്പർസോണിക്കിന് അറിയാലോ, വെലോസ് ഫൈവ് ഇൻറ്റ് വെലോസിറ്റി ഓഫ് സൗണ്ടാണ് അത് സഞ്ചരിക്കുന്നത്, അതിനെ തടുക്കാൻ കഴിയത്തില്ല, അത് പതിക്കുന്നുണ്ട്. ചില ബാലിസ്റ്റിക് മിസൈലുകളും ഇതുണ്ട്. പിന്നെ യു എസ് എങ്ങനെ സഹായിക്കുന്നു, യു എസിൻ്റെ പല വിമാനങ്ങളും ആ ഭാഗങ്ങളിലേക്ക്, I mean യുദ്ധവിമാനങ്ങളൊക്കെ ആ ഭാഗത്തേക്ക് ഡിപ്ലോയ് ചെയ്തു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇനി ഈ എയറിൽ വെച്ചാണ്ട് ഫ്യൂവൽ നിറച്ചു കൊടുക്കുക, അതൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചൈനയും റഷ്യയും എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. ചൈനയുടെ നിലപാട് വളരെയധികം നിർണായകം തന്നെയാണ്. അതേപോലെ മറ്റുള്ള അറബ് രാഷ്ട്രങ്ങൾ അവരെടുക്കുന്ന നിലപാടുകളും എല്ലാം നോക്കാം. ഓയിൽ എന്തായാലും നാല് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട് ഈ ഒരു പ്രശ്നത്തിൽ. പക്ഷേ ഗോൾഡ് അങ്ങനെ ഔട്ട് ഫോ ഔട്ട് പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ട്രേഡിംഗ് ആക്ടിവിറ്റിയാണ് അതിന് മെയിൻ കാരണം, ട്രേഡേഴ്സിൻ്റെ ഓരോ ലാഭമെടുക്കലും മറ്റുള്ള കാര്യങ്ങളും. എന്തായാലും F M O C മീറ്റിംഗ് ഇന്ന് രാത്രിയുണ്ട്. ഇന്ന് ആറ് മണി ജി എം ടി, അതായത് പതിനൊന്നരക്കാണ് ഫെഡറൽ ചെയർ ജെറോം പവൽ സംസാരിക്കുക. എന്നാൽ റേറ്റ് കട്ടിനുള്ള സാധ്യതയില്ല. റേറ്റ് കട്ട് നടത്തി കഴിഞ്ഞാൽ സ്വർണ്ണ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരും. പക്ഷേ റേറ്റ് കട്ട് ഇല്ല. പക്ഷേ അടുത്ത ഇതിൽ മീറ്റിങ്ങിലേക്കുള്ള റേറ്റ് കട്ടിൽ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് നിർണായകമാണ്. ആ റേറ്റ് കട്ട് ഉണ്ടാവുമോ, ക്ലൂ ഒക്കെ നൽകുന്നതും ഓക്കെ. എന്തായാലും ഇന്ന് രാത്രി മുതലായിരിക്കും സ്വർണ്ണവിലയുടെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിച്ചിലുള്ള ഉയർച്ചകൾ ഉണ്ടായേക്കാവുക ഈ ആഴ്ചയിൽ എന്നുള്ളത്. കാരണം ഒരു കാറ്റലിസ്റ്റ്, എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഏജൻറ്റ് വേണം എപ്പോഴും എന്തെങ്കിലും ഉയർത്താൻ. സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം ഉയരേണ്ടത് തന്നെയാണ്. പക്ഷേ ഇന്ന് രാത്രി മുതൽ വമ്പൻ രീതിയിൽ കുതിച്ചുയർച്ചയുണ്ടായേക്കാം ഈ ആഴ്ചയുടെ അവസാനത്തേക്ക് എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് രാത്രി ആയിരിക്കും എഫ് എം എസ് സി മിനിറ്റിന് ശേഷം റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സ്വർണ്ണവില താഴേക്ക് പോവുകയാണ് വേണ്ടത് പല ആംഗിൾ. പക്ഷേ സേഫ് ഹെവൻ ഡിമാൻഡിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ ട്രേഡേഴ്സിൻ്റെ മൂവ്മെൻറ്റും മറ്റുള്ളതൊക്കെ അവർ മാക്സിമം ഡൗണിലേക്ക് ഗോൾഡ് ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടങ്ങ് വമ്പ ഉയർച്ചയാവാം ഇന്ന് രാത്രി ഉണ്ടായേക്കാം. എന്തായാലും ഇപ്പോൾ അറിയാലോ, എഴുപത്തിനാലായിരം ആൾ നാളെ മുന്നൂറ്ററുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. രാത്രിയാവുമ്പോൾ അതൊക്കെ മാറി മറിയാൻ സാധ്യതയുണ്ട്.